Nineteen ninety two ninety three കാലഘട്ടത്തിലാണ് ഞാൻ ഫറൂഖ് കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദമെടുത്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എഡും കഴിഞ്ഞ് സാധാരണ ഒരു ജോബ് ഹണ്ടറെ പോലെ ദുബായിലേക്ക് പറക്കുന്നത്.
ഉം.
ആ.
ഓക്കെ.
അങ്ങനെ ജന്തുശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമൊക്കെ എടുത്ത് നമുക്ക് അവിടെ ജോലി കിട്ടൽ, ഇവിടെ ഖത്തറിലാണെങ്കിലും യു എ ഇയിലാണെങ്കിലൊക്കെ ജോലി കിട്ടൽ അസാധ്യമാണെന്ന് തന്നെ പറയാം.
ഉം.
ഓക്കെ.
കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഒരു B com, B B A, I T അല്ലെങ്കിൽ ലോജിസ്റ്റിക്സിലൊക്കെ പ്രൊഫഷണലാണെങ്കിൽ ജോലി കിട്ടൽ എളുപ്പമാണ്.
ഉം.
ഉം.
പക്ഷേ ഒരു ജന്തുശാസ്ത്രത്തിൽ പഠിച്ച ആൾക്കൊരു ജോലി കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ജോലി തേടി കുറേ നടന്നു.
ഉം.
ഉം.
ഓക്കെ.
അങ്ങനെ ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് എടുത്തില്ല വന്നതിൽ നൂറ് ദിവസം നിൽക്കാമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വിസിറ്റിംഗ് വിസ എടുത്തു. അതും ഇതേപോലെ തീരാൻ നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ ദിവസം when I was travelling from Abu Dhabi to Al Ain, അലൈനിലേക്കുള്ളൊരു യാത്രയിൽ ടാക്സിയിൽ വെച്ച് ഒരു ബോർഡ് കാണുകയാണ്.
ഉം.
ഉം.
അപ്പോൾ അതിലൊരു പക്ഷിയുടെ ചിത്രമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമ്മൾ പഠിച്ചൊരു സംഭവമാണല്ലോ, വല്ല പണിയും കിട്ടും എന്നുള്ള നിലയ്ക്ക് ടാക്സി ഡ്രൈവറോട് പറഞ്ഞു ഞാൻ അവിടെ ഇറങ്ങുകയാണ്.
ഉം.
അപ്പോൾ അറബികളൊക്കെ അവരെ കയ്യിൽ വെച്ചുകൊണ്ട് ഫാൽക്കണിനേറ്റ് ഒ പിയിലിരിക്കുന്നത് കണ്ടു. ഈ ഫാൽക്കണുകളെ ചികിത്സിക്കാൻ വേണ്ടി വന്നതാണ് ഈ അറബികൾ.
ഉം.
ഓക്കെ.
അപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാനപ്പോൾ ഈ അറബികളോട് ചോദിച്ചു, എനിക്കൊരു ജോലി കിട്ടാൻ വല്ല മാർഗമുണ്ടോ
ഉം.
ഉം.
എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഒരു ജർമ്മൻ ഡോക്ടറാണ് അതിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തെ പോയി കാണാൻ പറഞ്ഞു.
ഉം.
അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടു.
ഉം.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിവിടെ ജോലിയൊന്നുമില്ല, നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് പിന്നെ വൈൽഡ് ലൈഫിൽ ചെയ്ത ആളാണ്, ഇവിടെ അങ്ങനെ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് ഗ്ലാസ്സിലൂടെ ഞാൻ കണ്ടു ഈ ഫാൽക്കണുകളെ പിന്നെ ശുശ്രൂഷിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ഈ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ഒരു പിന്നെ ഫാൽക്കണിനെ എങ്ങനെ കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ടൈം ചെയ്തെടുക്കാനൊരു
ഉം.
ഉം.
പണി തരുമെന്ന് ചോദിച്ചു.
ആ.
കാരണം ഒന്നാമത്തെ ഞാൻ കുറേ കടാക്കി, ഈ രണ്ട് വിസിറ്റ് ഫീസ് കൊണ്ട് കുറേ കടം വന്നു, അതൊന്ന് വീട്ടണം, പിന്നെ ഒരു ജോലി കിട്ടണം, ഒരു ഒരുപാട് ഡിഗ്രി ഉണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ
ഉം. ഉം. ഉം.
ഉം.
അതെ, അതെ.
എന്ന് വെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നോ. അപ്പോഴൊക്കെ നമുക്ക് ചില സമയത്ത് നിരാശ തോന്നുകയാണ്. കാരണം ഇത്രയും പഠിച്ചിട്ട് ഒരു ബിരുദാനന്തര ബിരുദം പിന്നെ ഒരു ബി എഡോ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഒരു പണി, ഒരു കീപ്പറെ പണി പോലും സ്വീപ്പറെ പണി പോലും കിട്ടുന്നില്ലല്ലോ എന്ന ഒരു ഒരു ഇതിൽ I took it as a challenge to
ഉം. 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 Yes.
Okay.
study about falcons in deep to get a doctorate first time in India. അപ്പോൾ കണ്ണുകൾ, I mean കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത്. ആ സ്റ്റെപ്പ് ഡൗൺ ആ ഹോസ്പിറ്റലിൻ്റെ പടി ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അല്ലൈനിൽ പോയി.
ഉം.
പിറ്റേന്ന് എനിക്ക് അലൈൻ ഡയറി ഫാമിൽ ഒരു ജോലി കിട്ടുന്നു.
ഉം.
അങ്ങനെ ഞാൻ രണ്ട് വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു.
ഉം.
ജ്യേഷ്ഠനെയും അനിയനെയും അവിടെ ജോലിക്ക് കയറ്റുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ തീരുമാനത്തിലേക്ക് പോകുന്നു
ഉം.
ഉം. പഠിക്കാനായിട്ട്.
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 ആ സമയത്താണ് ഞാൻ പഠിച്ച വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു അവർക്ക് കിട്ടുന്നത്. പ്ലസ്
ഉം.
ആ.
ടു കിട്ടുക മീൻസ് അവർക്ക് സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കുകയാണ്.
പ്ലസ് ടു അനുവദിക്കുന്നു.
ആ സമയത്ത് അവിടുത്തെ സെക്രട്ടറി എന്നെ വിളിക്കുന്നു, അതിൻ്റെ ചാർജ് ഏറ്റെടുക്കുന്നു. അങ്ങനെ പിന്നെ അവിടെ ഗസ്റ്റായിട്ട് കയറുന്നു.
ഉം.
ഉം.
അങ്ങനെ പിന്നെ എനിക്കത് പെർമനൻ്റായി രണ്ട് വർഷം പ്രൊബേഷൻ കഴിയുന്നവരെ ഞാൻ ഈ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ ഓണാവധിക്കും ക്രിസ്മസ് അവധിക്കും ഇതേ ഇപ്പോൾ ഇപ്പോൾ ഓണാവധിയിലാണ് ഞാനുള്ളത്.
അവധിക്കും. ഉം, ഉം.
ഉം.
അങ്ങനെ ഈ അവധിയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ പോയി പഠിക്കും.
ഉം.
അങ്ങനെ അങ്ങനെ രണ്ട് വർഷം പൂർത്തിയാക്കുകയാണ്. അങ്ങനെ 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 ഇപ്പോൾ ഏകദേശം ആറ് ഭൂഖണ്ഡങ്ങളിലെത്തി.
ഉം.
അന്റാർട്ടിക്ക മാത്രമേ പോകാനുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ളതൊക്കെ ഒരു ദിവസം പറന്ന് പറന്ന് എത്തി തുടങ്ങി എത്തി.
ഒരുവിധ സ്ഥലങ്ങളിലെല്ലാം എത്തി. ആ ജർമ്മൻ ഡോക്ടറെ പിന്നെ കണ്ടായിരുന്നോ?
അതെ.
Oh my God, you no, there was another twisting when I went to Germany.
കണ്ടോ? ഇല്ല. ആ. ആ.
ഉം.
രണ്ടായിരത്തി മൂന്നിൽ ഞാൻ ജർമ്മനിയിൽ പോയി. അവിടെ ഇങ്കോൾഡിങ്കൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ഫാൽക്കൺ ബ്രീഡിംഗ് സെൻറ്റർ ഉണ്ട്, artificial breeding centre of falcons.
ഉം.
I went to there. Then I called from there from local number to this doctor.
ഉം.
ഓഹോ!
ഓ, ജർമ്മനിയിൽ നിന്ന് അവിടേക്ക് വിളിച്ചു.
ഓക്കെ. ആ.
ആ
ആ.
Okay
Germany ഡോക്ടർക്ക് ഞാൻ ഫോൺ ചെയ്തു
okay
ആ.
to say thank you for not giving the job as a sweeper.
yes right.
അടിപൊളി.
അതെ, തിരിച്ചുള്ള റെസ്പോൺസ്
അദ്ദേഹം ആകെ സംസാരിക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്.
ഓർമ്മയുണ്ടായിരുന്നോ?
ഓർമ്മയുണ്ടായിരുന്നു ഓർമ്മയുണ്ടായിരുന്നു അതായത് എനിക്ക് നിങ്ങൾ ജോലി തരാത്തതിൽ നന്ദി.
ഓക്കെ,
അല്ല, അദ്ദേഹം ജോലി തരായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ഒരു ടെക്നീഷ്യനായിട്ടോ അല്ലെങ്കിൽ
അതെ. ഉം.
യെസ് റൈറ്റ്.
ഒരു സൂപ്പർവൈസറായിട്ടോ അവിടെ നിൽക്കുമായിരുന്നു.